ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
S K S S F Pannithadam unit സഹചാരി സെന്റർ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. പന്നിത്തടം സുഹ്റ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ജില്ലാ പ്രസിഡന്റ് ഷരീഫ് ദാരിമി ഉദ്ഘാടനം ചെയ്തു. പന്നിത്തടം സുഹ്റ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് S K S S F Pannithadam unit സഹചാരി സെന്റർ ഒന്നാം വാർഷികാഘോഷം സംഘടിപ്പിച്ചത്. ജില്ലാ പ്രസിഡന്റ് ഷെരീഫ് ദാരിമി ഉദ്ഘാടനം ചെയ്തു. സഹചാരി സെന്റർ ചെയർമാൻ ഹാഫിൾ റഫീഖ് ഫൈസി പന്നിത്തടം അധ്യക്ഷത വഹിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ മുദരിസീൻ തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് മുഹമ്മദ് സാലിഹ് അൻവരി ചേകന്നൂർ റംസാൻ പ്രഭാഷണം നടത്തി. സമസ്ത ജില്ലാ മുശാവറ അംഗം സിദ്ദിഖ് ബദരി, മഹല്ല് president Simla Hasan, V S Abubakar, Hilton Abubakar, M S Basheer, Sattar Neendoor, Al Ameen Usman Haji, Sayyid Shihab Thangal, S P Ummer തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Pannithadam.